ആന വെള്ളം കുടിക്കുന്നത് കാണിച്ചു തരാം. അങ്ങോട്ട് വരട്ടെ. ഇങ്ങോട്ട് അടുത്ത് വരീനെ. അത് കുടിക്കണോക്ക്. എന്താ പേര്? മുരുകനോ? പാലക്കൽ മുരുകൻ അല്ലേ? നിങ്ങളെ പേരെന്താ? ഏ? ഹരീഷ്, രതീഷ്. ഒന്നാം പാപ്പാനാ? ഒന്നാം പാപ്പാനാരാ? ഇതാരാ? ഇവര് അദ്ദേഹോ? എന്താ പേര്?
ആ കൂട്ടി കൊണ്ടുപോയി.
അവരെ പേരെന്താ?
അച്ചു.
അച്ചു. ലീനയ്ക്ക് കാണണ്ടേ ആന കുളിക്കണത്? ലീനയ്ക്ക് വെള്ളം അലർജിയാണ്, അത് കാരണം. അയ്യവാ.
ആ, എന്നാ അറിയില്ല എങ്ങോട്ടാ പോയത്. അവിടെ ആലിക്കൽ എവിടെയെങ്കിലും ഉണ്ടാവും, പത്തലക്കത്തിന്റെ അവിടെ.
ആ അച്ചേട്ടോ, നിങ്ങളൊന്നും ഇങ്ങോട്ട് നിക്കോ.
വേണ്ട,
എന്താ പറയണത് അവര്?
അവരാനെ കറക്കി എടുക്കാൻ പോകും.
ഒന്നൂടെ പറയോ? എന്താ പറയണത് ഒന്നൂടെ പറയോ?
കറങ്ങി വരാൻ പറയുന്നു.
ഇടത്ത് വലത്തുന്നാണോ?
അത് വേണ്ട, നമ്മളങ്ങനെ പറയത്തില്ല.
ഇഴത്ത്. ആനക്കുളി.
ഇവിടെ വന്നാണ്ടല്ലോ രാത്രി അങ്ങനെയാണ് കിടന്നു.
അതിലേക്ക് കൊറേ എടുത്തിട്ടുണ്ട് ഒഴിക്കുക ചെയ്യാ വാഴയ്ക്ക്.
അങ്ങനെ
ഇനി അങ്ങനെ ഒഴിക്കുമല്ലേ? ആ, അത് കലക്കി.
എന്താ യൂട്യൂബ് നമ്മളെ മുതലാളി.
ആണോ?
ആ, അതാണ് ആനയുടെ.
എന്താ പേര്?
എൻ്റെ പേര് നിർമ്മൽ.
നിർമ്മൽ. എവിടെ? മഞ്ചേരിയാ?
മഞ്ചേരി.
ആ, എനിക്ക് ഈ ആന ഭയങ്കര ഇഷ്ടമാണ് പൊതുവേ.
ആ.
ആന എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോവും.
ഹായ്.
ഇതാ നമ്മുടെ മുരുകന്റെ മുതലാളിയാണ് നിർമ്മൽ അല്ലേ?
നിർമ്മൽ.
മഞ്ചേരി എവിടെയാ സ്ഥലം?
അരികിഴായ, അരികിഴായ അമ്പലത്തിൻ്റെ അവിടെ.
അരുകിഴായ. ഈ ആന പോകുന്നിടത്തേക്കൊക്കെ നിങ്ങൾ പോവോ?
ഇല്ലില്ല, ഞാനിവിടെ ഉത്സവമായതുകൊണ്ട് ഇങ്ങനെ പോന്നു.
ഫാമിലി ആയിട്ട് വന്നതാണ്.
അല്ലല്ല, ഒറ്റയ്ക്കൊന്നും.
ഈ ആനക്കമ്പം പണ്ട് മുതലുള്ളതാ?
ഓ.
ചെറുപ്പം മുതലേ?
ആ, ഉണ്ട്.
കുട്ടിക്കാലത്ത് വീട്ടിൽ ആന ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ?
ഇല്ല ഇല്ല.
ഇപ്പൊ എന്നാ വാങ്ങിയത്?
ഞാൻ കുറച്ചായിട്ടുള്ളൂ.
എത്ര വർഷമായി?
ഇല്ല, വർഷമൊന്നും ആയിട്ടില്ല.
നിങ്ങൾക്ക് ഇങ്ങനെ ആനയായിട്ട് മുരുകനായിട്ട്
കുഴപ്പമൊന്നുമില്ല, നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവുകയൊക്കെ ചെയ്യും.
മനസ്സിലാവുക ചെയ്യും അല്ലേ?
നമുക്കത് ആനയാണെന്നുള്ള ബോധം വേണം എന്ത് പറയുമ്പോഴും, അത്രേ ഉള്ളൂ.
അതാ ശരിയാ ശരിയാ. നീളവേ നടന്നാന നിസ്പൃഹൻ, വസന്തത്തിൻ കാലടിമണം കോലും കാട്ടുപാതയിലൂടെ. സഹ്യന്റെ മകനെ ഓർമ്മിപ്പിക്കുന്ന കൊമ്പൻ കൊമ്പന്റെ വഴിയിലൂടെ വിശ്രമത്തിലേക്കും ഞാൻ എൻ്റെ പാതയിലേക്കും മടങ്ങുമ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തൊട്ടടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.